Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഐഎസിൽ ചേരുവാൻ തീരുമാനിച്ച യുവതി ഇന്ന് ലോകത്തോട് പ്രഘോഷിക്കുന്നു, യേശു ഏകരക്ഷകൻ. ഇസ്ലാമിക് സ്റ്റേറ്റ്സ് തീവ്രവാദി സംഘടനയിൽ ചേരാൻ തീരുമാനിച്ച റിദ ചൈമ എന്ന മുസ്ലിം യുവതി ഇന്ന് ലോകത്തോട് പ്രഘോഷിക്കുന്നു, യേശു ഏകരക്ഷകൻ. ലാസ്റ്റ് റിഫർമേഷൻ എന്ന പ്രേക്ഷിത സംഘടന പുറത്തിറക്കിയ ഇൻ his foot step എന്ന ഡോക്യുമെന്ററി വഴിയാണ് റിദ ചൈമ എന്ന യുവതിയുടെ യേശുവിനെ കണ്ടെത്തിയ അനുഭവ സാക്ഷ്യം പുറം ലോകം അറിഞ്ഞത്. പുകവലിയും മയക്കുമരുന്നിനും അടിമയായ റിദ മുസ്ലിങ്ങളോടല്ലാത്തവരോട് കടുത്ത വിദ്വേഷം വെച്ച് പുലർത്തിയിരുന്നതായും അവരെ കൊല്ലുവാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും തുറന്നു പറഞ്ഞു. നേരത്തെ ഐഎസിന്റെ അതിക്രൂരമായ പ്രവർത്തികൾ കണ്ട അവൾ അതിൽ ആകൃഷ്ടയാകുകയായിരുന്നു. പിന്നീട് ജിഹാദികൾക്കൊപ്പം ചേരുവാൻ സിറിയയിലേക്ക് പോകാൻ തന്നെ റിദ തീരുമാനിച്ചു. എന്നാൽ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. റിദയുടെ സ്വഭാവ വൈകല്യത്തിൽ വേദന തോന്നിയ അവളുടെ അമ്മ അവൾക്ക് കുറേയധികം പുസ്തകങ്ങൾ നൽകി. അക്കൂട്ടത്തിൽ വിശുദ്ധ ബൈബിളും ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികൾ പറയുന്നത് തെറ്റാണെന്ന് വാദിക്കുവാൻ വേണ്ടി മാത്രമായാണ് അവൾ ബൈബിൾ വായിക്കുവാൻ ആരംഭിച്ചത്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം തന്റെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നുവെന്ന് റിദ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ബൈബിൾ വായനയ്ക്കിടെ നിന്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ സ്നേഹിക്കുക തുടങ്ങിയ ബൈബിൾ വാക്യങ്ങളിൽ അവൾ ആകൃഷ്ടയായി. പതുക്കെ പതുക്കെ യേശു തന്റെ ഉള്ളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങിയെന്ന് റിദ്ധ പറയുന്നു. ദൈവാത്മാവിന്റെ ശക്തമായ പ്രവർത്തനം റിദ്ധയിൽ ഉണ്ടായപ്പോൾ അവളുടെ മനോഭാവവും ജീവിതരീതിയും ആക്രമണ സ്വഭാവവും മാറിമറിയുകയായിരുന്നു. തുടർന്ന് യേശുവിനെ പിന്തുടരുവാൻ താൻ ആഗ്രഹിക്കുന്ന വിവരം അവൾ വീട്ടുകാരെ അറിയിച്ചു. എന്നാൽ അവൾ നേരിട്ടത് കടുത്ത എതിർപ്പായിരുന്നു. ഇതേ തുടർന്ന് വീട്ടുകാരുമായി യാതൊരു ബന്ധവുമില്ലാതെ തന്റെ മുറിയിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞ റിദ്ധയ്ക്ക് തുണയായതും ആശ്വാസം നൽകിയതും ബൈബിൾ തന്നെയാണ്. താൻ ജ്ഞാനസ്നാനം സ്വീകരിക്കുവാനുണ്ടായ അസാധാരണമായ സംഭവത്തെക്കുറിച്ചും റീത്ത വിവരിച്ചു. മാമോദിസായിലൂടെ ക്രിസ്തുവിനോട് ചേരുന്ന സമയത്ത് ശരീരം വിറയ്ക്കുകയും അലറുകയും ചെയ്തിരുന്നുവെന്ന് റിദ്ധ വെളിപ്പെടുത്തി. തന്നെ ബാധിച്ച പൈശാചിക അടിമത്തത്തിന്റെ അവസാനത്തെ പ്രവർത്തനമാണ് അപ്പോൾ നടന്നതെന്നും മാമോദിസായ്ക്ക് ശേഷം തന്റെ ഉള്ളിൽ നിന്നും ഒരു വലിയ ഭാരം ഒഴിഞ്ഞുപോയ അനുഭവമാണ് ഉണ്ടായതെന്നും റിദ്ധ സാക്ഷ്യപ്പെടുത്തി. ആ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുവാൻ ഐഎസിൽ അംഗമാവാൻ തീരുമാനിച്ച റിദ്ധ ചൈമ ഇന്ന് തനിക്കുണ്ടായ ദൈവാനുഭവത്തെ പറ്റിയും യേശു ഏകരക്ഷകൻ എന്ന സത്യത്തെ പറ്റിയും ലോകത്തോട് പ്രഘോഷിക്കുകയാണ്. പീറ്റർ ആൽമാൻ എന്ന സുവിശേഷകനൊപ്പമാണ് തന്റെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതകരമായ പരിവർത്തനത്തെ പറ്റി റിദ്ധ പ്രഘോഷണം നടത്തുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.